തേങ്ങാപ്പാലൊഴിച്ച് മാങ്ങയിട്ട അയലക്കറിയുടെ റെസിപ്പി നോക്കിയാലോ? ഈ ഒരു fish കറിയുടെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി നോക്കിയാലോ? ഇതിനായിട്ട് രണ്ട് തക്കാളി, ഒരു ഉള്ളി, രണ്ട് പച്ചമുളക്, മാങ്ങ, പിന്നെ അയല മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ അയലമീനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേണ്ട മസാല നോക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ആവശ്യം. തേങ്ങാപ്പാൽ എടുത്തു വെക്കണം. അതിനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ അരമുറി തേങ്ങ ചിരവി അതിൻ്റെ പാലെടുക്കുക. തേങ്ങയിലേക്ക് അല്പം വെള്ളമൊഴിച്ച് നല്ല കട്ടിയിലുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ചേർത്ത് പൊട്ടിച്ചെടുക്കുക. ഉലുവ അല്പം ചേർത്താൽ മതി. പിന്നീട് അതിലോട്ട് സവാള ചേർത്ത് വഴറ്റിയെടുക്കുക. ഉപ്പ് ചേർക്കുക. എന്നിട്ട് പിന്നെയും വഴറ്റി അതിലോട്ട് തക്കാളിയും പച്ചമുളകും ചേർത്ത് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നീട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാല കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നീട് ഇതിലേക്ക് മാങ്ങ ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് മാങ്ങ വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ മാങ്ങ നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നീട് ഇതിലേക്ക് അയില ചേർത്ത് കൊടുക്കുക. മീൻ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ മുഴുവൻ ചേർത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കുറച്ച് സമയം കൂടെ വേവിക്കാനായിട്ട് വെക്കുക. ഇത് ചോറിൻ്റെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ നന്നായിട്ട് പോകും. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ.